എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ പുതിയ ഒരാൾ വന്നിട്ടുണ്ട്. കണ്ട പുതിയ ആളിനെ ഒരാൾക്ക് കൂട്ടായിട്ട് കൊണ്ടുവന്നേ. കൂട്ടാളി ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ പുള്ളി അടുപ്പിക്കുന്നില്ല. പുള്ളി ഭയങ്കര പേടിയില്ല. ഒരാഴ്ചയായി, പക്ഷെ ഒരു രക്ഷയില്ല. Me too me too me too me too me too.
Me too me too മീട്ടുവേ മീട്ടു മീട്ടു എന്തോ ഒന്നും മിണ്ടാത്തെ മീട്ടു എന്തോ ഒന്നും മിണ്ടാത്തെ ഏ എന്നെ ഒന്നും മിണ്ടാത്തെ മീട്ടു
നമ്മൾ വിളിച്ച വിളി കേൾക്കത്തില്ല ചിലപ്പം. വിഷമത്തില വിഷമത്തില
മീട്ടു
കൊത്തുകൊണ്ട് പരുവായിട്ടിരിക്കുക.
മീട്ടുവേ
പുതിയ ആള് വന്ന് കയ്യേറി.
മീട്ടു മീട്ടു എന്താ മിണ്ടാത്തെ? Me too me too me too me too me too
ഇപ്പൊ വിളിക്കുന്നു, ചെല്ല്.
Me too me too
me too.
Me too
ഒരു രക്ഷയില്ല, ഒരനക്കവും ഇല്ല.
me too me too
മറ്റേ ആൾ ഇങ്ങോട്ട് അടുക്കത്തേ ഇല്ല. അയാള് പേടിച്ചിട്ട് അങ്ങ് പോയി നിൽക്കുക.
me too
ഇവ ഇവന് പിന്നെ പേടിയില്ല.
me too me too me too me too.
ഒരാൾക്ക് ഇവിടെ കൊത്തൊക്കെ കൊണ്ട് ഉണ്ട്. എൻ്റെ നെറ്റിയിലൊരു കൊത്ത് കണ്ട. വലിയ ആളിൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ പോയതാ. നല്ല പണി കിട്ടിയിട്ടുണ്ട്.
പുതിയ ആള് പെണ്ണാ, പക്ഷെ അത് അടുക്കുന്ന പോലും ഇല്ല. ഇവൻ പിന്നെ അവന് പേടിയൊന്നുമില്ല. അവൻ നമ്മൾ വിളിക്കുന്നിടത്തെല്ലാം വരും. വാ, നമ്മുടെ കൈ കണ്ട കണ്ട കണ്ട. ഞാൻ ഫുൾ ആക്റ്റീവാ. പക്ഷേ ഇടയ്ക്ക് നല്ല കൊത്ത് കിട്ടുന്നുണ്ട്. പുതിയതായിട്ട് വന്ന ആള് വെച്ചേക്കുന്നില്ല. മീട്ടു മീട്ടു, എന്തേ ഒന്നും മിണ്ടാത്തെ? നോട്ടം കണ്ടോ? നോട്ടം കണ്ടോ? പോവാന്നോ? വാ മീട്ടു, വന്നേ വന്നേ. എന്തേ, എന്നാ പറ്റി? അയ്യോ കണ്ടോ, ദേഷ്യം എല്ലാവർക്കും. എനിക്കിട്ടും ഒരു കൊത്ത് തന്നു. വാ, എല്ലാവർക്കും അങ്ങ് ദേഷ്യം. വന്നേ മീട്ടു. ഇയാൾ പിന്നെ അനങ്ങുന്ന പോലില്ല. ഉണ്ട് ഒരാൾ പറന്ന് പറന്ന് പോയി. ആ ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല. ആ സൗണ്ട് ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. റിയാക്ഷൻ കാണാം. ഇഷ്ടപ്പെടുന്നില്ല. എന്നാ പറ്റി? എന്നാ പറ്റി? എന്നാ പറ്റി? എന്നാ പറ്റി? മീട്ടു മീട്ടു. മറ്റേനെ പേടിയാ, ഭയങ്കര പേടിയാ. ഒന്നൊരാഴ്ചയായിട്ടുള്ളൂ. ഇവിടെ ഇതിനെ വളർത്തുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഒമാനിലാ കേട്ടോ. ഇവിടെ ഇത് ലീഗലാ. നമ്മുടെ നാട്ടിൽ ഇതിനെ വളർത്താൻ പറ്റത്തില്ല. വളർത്തിയിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ അപ്പോഴേ എത്തും. ഇവിടെ വായു വായു. ആ നീ മിണ്ടി തുടങ്ങി.
ഇവളാന്നേ വന്ന് കയറിയതാ. ഇവള് ഒരു ദിവസം ദാഹിച്ച് വന്നിട്ട് ഇവരുടെ കൂട്ടിൻ്റെ അടുത്ത് വന്നിരുന്നേ. എന്നിട്ട് ഞാൻ പിടിച്ചകത്തിട്ടേ. അതാ അയാൾക്ക് കൂട്ടൊന്നും ഇല്ലാതെ ഒരു കൂട്ടിനെയൊക്കെ മേടിക്കണം. എവിടുന്നോ വന്നതാ, വരുത്തനാ വരുത്തൻ. ആദ്യമേയൊക്കെ ഭയങ്കര പേടിയായിരുന്നു, ഇപ്പം ഓക്കെ ആയി. ഒരു ദിവസം വെള്ളം പോലും കിട്ടാതെ വന്നിരുന്ന് പിടിച്ചപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് പിടിക്കാൻ പറ്റി. ഇതിനെ പിന്നെ ഞാൻ കുഞ്ഞിലേ ടെൻ ഡേയ്സ് ഉള്ളപ്പം വളർത്തിയതാണ്. ടെൻ ഡേയ്സ് ഉള്ളപ്പം ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തി ഇത്രയായി. അതാ അവനൊട്ടും പേടിയില്ലാത്ത. എനിക്കിട്ട് നല്ല കൊത്തൊക്കെ കിട്ടും ഇടയ്ക്കൊക്കെ. മീട്ടു മീട്ടു മിണ്ടത്തില്ല. ചില സമയത്താണെങ്കിൽ ഭയങ്കര വിളിയും സംസാരവും. ഇപ്പോഴാണെങ്കിൽ ഒരു വക മിണ്ടത്തില്ല. കുഞ്ഞൂസിനെ വിളിയടി. കുഞ്ഞൂസ് ചിലപ്പം പിള്ളേർ വിളിക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യും. നമ്മൾ വിളിച്ച നമ്മൾ വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യത്തില്ല. ഓടിയോ ഒരു കളിയാ പുറത്ത് വരുമായിരിക്കും. ഇപ്പം നോക്കാം നമുക്ക്. കുഞ്ഞൂസേ ഒന്ന് വന്നേ, ഇതിനെ ഒന്ന് ഒന്ന് വിളിച്ചടി. നീ വിളിച്ചാൽ ചിലപ്പം വിളിക്കുമെന്ന് കേൾക്കുമെന്ന് നോക്കാം. വന്നേ. അതിനെ എങ്ങനെ വിളിക്കാറുള്ളൂ സാധാരണ?
Me too.
ആ
Me too. Me too. Me too.
അതുകൊണ്ട് മീട്ടൂനെ വിളിക്കാൻ ആവശ്യം പോലെ ആൾക്കാർ വന്ന് എന്നിട്ട് അനക്കമില്ല അവന്.
Me too.
നീ വന്നേ. അപ്പോൾ ഒരു ഫുഡ് എടുത്ത് കൊടുത്തു എന്നപ്പം ചിലപ്പം വന്നാലും ആ ഫുഡൊന്ന് എടുത്ത് വെച്ച് കൊടുത്തേ. ആ അതാ അടുത്താളും വന്ന് ഇവിടുത്തെ കുഞ്ഞു മനുഷ്യനും മത്തി.
എന്താണ്?
തരും തരും ചേട്ടായി തരും. തുറ
ആംഗ്യൊക്കെ വന്ന് അരികൊക്കെ വന്നു.
ഇവിടെ തുറന്നേ, തുറക്കുമ്പോഴത്തേ ഒരു വരും നോക്കാം. ആടാ ആടാ തുറന്നേ, തുറന്ന് വെക്ക്. ഫുഡ് വെച്ച്.
നമുക്ക് ഉടക്കം വഴില്ല മച്ചു.
ആരും വരുന്നില്ല. വെച്ചോ വെച്ചോ, ഒന്ന് നോക്കാം. അടച്ചു വെച്ചോ,
എനിക്ക് കേൾക്കാൻ പറ്റൂല, എനിക്ക് കേൾക്കാൻ പറ്റൂല.
അടച്ചു വെച്ചോ. ഇല്ലേ?
ഇത് കണ്ടോ? ഇത് താഴെ വീഴൂലേ? അത് വെക്ക.
അയ്യോ അത് താഴെ പോയി. ഇനി എടുത്തേ. ആ കുഴപ്പമില്ല പപ്പ പിന്നെ എടുത്തോളാം. ഏ ഒന്ന് മിണ്ടടി, എന്തെങ്കിലും മിണ്ടടി, ഒന്ന് മിണ്ടായിരിക്കുക.
ഞാൻ എടുത്തു.
മീട്ടൂ മീട്ടു
പാപ്പ
അപ്പൊ ഇറങ്ങിയേ, അതിങ്ങെടുത്തേ. അവ അവിടെ നിന്നിട്ട് എന്നെ വിളിക്കുമോ നോക്കട്ടെ. മീട്ടുവിനെ വിളിടാ, മീട്ടുവിനെ വിളി.
മിട്ടു ഫുഡ് തരോ?
മീട്ടുവിന് ഫുഡാ, മീട്ടുവിന് ഫുഡാ.
ആ
മീട്ടുവിന് ചുമ്മാ ഒരു ഫുഡ് എടുത്ത് കാണിച്ചു തന്നാ. മീട്ടു ഇതെടുത്ത് കൊടുത്തേ, കൊടുത്തേ.
വാ കിട്ടു
വരുമോ നോക്ക്. കിട്ടുമല്ല, മീട്ടുവിന് കൊടുത്തേ.
മീട്ടു ഇത് കിട്ടു ഇത് കിട്ടു.
ഏത് കിട്ടു? അത് കിട്ടുമല്ല, ഇത് മീട്ടുവാ.
മീട്ടു അല്ല കിട്ടു.
ആ കിട്ടുക അല്ലടാ, മീട്ടുവാടാ ഇത്.
മീട്ടു അല്ല കിട്ടു. കിട്ടു വന്നേ.
കിട്ടു കിട്ടു വരുത്തില്ല,
പാപ്പ ഇത് വെച്ചേ വെച്ചേ അതിനകത്ത് വെച്ച് കൊടുത്തേ.
കിട്ടു വരുത്തില്ല.
അതിനാണെങ്കിൽ അത് തുറക്കും.
ആ വെച്ചോളാം വെച്ചോളാം. ഓക്കെ.
ആ ഇത് തുറക്കും.
വരുന്നില്ല വരുന്നില്ല. എന്താ വരാത്തെ?
അയ്യോ, ഇത് വഴിക്കാൻ പോവാ.
ആ മീട്ടുവിന് ദേഷ്യോ.
ജേസൺ.
ആ ആ വന്ന് മേടിച്ചല്ലോ, മേടിച്ചല്ലോ.
ഒരു ഫുഡ് കൊടുത്തു.
ആ എന്താ പറ്റി? കുഞ്ഞിൻ്റെ മേടിച്ചല്ലോ. ഒരാൾ പേടിച്ച് അവിടെ പോയിരിക്കുക, അയാൾ അടുക്കുന്നേ ഇല്ല.
ഹൈ ജീവനോ ഇല്ല അതാണ്.
അങ്ങനെ ശരിയെങ്കിൽ നമുക്ക് വെച്ചേക്കാം നെങ്കി.
ആ
ഏ ഓക്കെ, എല്ലാവരും പോയേ, നമുക്ക് വെച്ചേക്കാം. ലൈവ് ഇനി കട്ട് ചെയ്യുവാണേ. Okay, bye bye.
No.